ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കരുളായിലെശല്യകാരനായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്തിന്റെ അനുമതിയോടെ തോക്ക് ലൈസൻസുള്ള മുണ്ടോട കബീറും എം ഗഫൂറും ചേർന്നാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. വീട്ടുമുറ്റത്ത് കുട്ടിയുമായി നിന്ന പാപ്പിനിപ്പോയിലെ കരിക്കുന്നൻ ഹസന്റെ ഭാര്യ ആയിഷ ബീഗത്തെ കാട്ടുപന്നി ആക്രമിച്ച് തുടയ്ക്കും പുറത്തിനും സാരമായി പരിക്കേൽപ്പിച്ചിരുന്നു. ഇവർ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം. ഇതോടെയാണ് ഈ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചത്. അഞ്ചോളം പന്നികളെയാണ് പഞ്ചായത്ത് അനുമതിയോടെ കൊന്നത്. കരുളായിയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവിന്റെ സാന്നിധ്യത്തിൽ കാട്ടുപന്നിയെ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചുമൂടി. നിലമ്പൂർ, കരുളായി, മൂത്തേടം എന്നിവിടങ്ങളിലെല്ലാം കാട്ടുപന്നികളുടെ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. News bureau, Karulai.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.